ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് തേങ്ങ വെന്തെണ്ണ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇതൊരു വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ കിട്ടുള്ളൂ. നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് ഇത് തേങ്ങ ഉടച്ച് ചിരവിയിട്ട് വരാം. പിന്നെ ഞാൻ കുറച്ച് ഒരു ഏകദേശം ഒരു 2 മൂടി കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓൾറെഡി നമ്മൾ ചിരകിയതിൻ്റെ ബാക്കിയും പിന്നെ ഒന്ന് ചിരവാത്തതുമാണ്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം 2 തേങ്ങ ഉണ്ടാകും. ഇത് അധികം മൂക്കാത്ത തേങ്ങയാണ് കേട്ടോ. ഇത് കുറച്ച് കുഴപ്പമില്ല, മൂത്തിട്ടുണ്ട്. ഇത് കുറച്ച് എന്താ പറയുക, ഇത് മൂക്കാത്താണ്. അപ്പോൾ ഇത് മുക്കാൽ മൂപ്പായത് കേട്ടോ. നല്ല കുഴപ്പമില്ല വിചാരിക്കുന്നു. നമുക്ക് പൊട്ടിച്ചാലേ അറിയുള്ളൂ തേങ്ങേൻ്റെ കഴമ്പ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ചിരവിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരു 2 തേങ്ങ. അപ്പോൾ എത്ര എണ്ണ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വളരെ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു എന്താ പറയുക ഓയിലാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ പറയുന്നത്. ഇത് നമ്മൾ ഉരുക്കിയെടുക്കുന്നത് സാധാ വെളിച്ചെണ്ണയ്ക്ക് നല്ല കൊളസ്ട്രോളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഉരുക്കി വെളിച്ചെണ്ണയാക്കി ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഷുഗർ, കൊളസ്ട്രോൾ, അങ്ങനെ എന്താ പറയുക പല ചർമ്മ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിന് സാധിക്കുന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഇപ്പം ഞാൻ ഇത് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇത് എന്താ പറയുക, ഇതിനകത്ത് പൂവൊക്കെ വരാനായി കേട്ടോ. നന്നായി മൂത്ത തേങ്ങയാണ്. അപ്പോൾ നല്ല കഴമ്പുണ്ട്, തേങ്ങയുണ്ട്, നല്ല തേങ്ങയുണ്ട് കേട്ടോ. ചില വലിയ തേങ്ങയാണെങ്കിലും എന്താ പറയുക, തേങ്ങേൻ്റെ ഇത് കുറവായിരിക്കും. അപ്പോൾ ഇതിൽ നല്ല തേങ്ങയുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നന്നായി തേങ്ങയുണ്ട്, കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട് കഴമ്പ് ഇതൊക്കെ. അപ്പോൾ വെള്ളം തന്നെ ഒരു എണ്ണമയമാണ് കേട്ടോ. കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല മധുരമുണ്ട് വെള്ളം. ഞാൻ കുറച്ച് കുടിച്ച് നോക്കിയതാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂത്ത തേങ്ങയാണ്, ഒരു എണ്ണ പാറുന്ന ഇത് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കണ്ടില്ലേ. അപ്പോൾ എന്താ പറയുക, ഞാനിതൊക്കെ കൂട്ടി ഒരുപാട് സമയമാക്കുന്നില്ല. നമുക്ക് നേരെ എന്താണ് എങ്ങനെയാണ് പെട്ടെന്ന് വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഏകദേശം അറിയാമായിരിക്കാം, ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ പണ്ടൊക്കെ കുട്ടിക്കാലത്ത് അമ്മ എന്താ പറയുക, നമ്മുടെ വയറൊക്കെ ശുദ്ധമാകാൻ വേണ്ടിയിട്ട് ഇത് ഉരുക്കി തരുമായിരുന്നു. അപ്പോൾ നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ പഠിച്ചപ്പോൾ എന്താ പറയുക, കൂടുതലും എന്താ പറയുക, കഴിക്കാനുള്ള ഒരു ഇത് തോന്നുന്നത്. കുട്ടിക്കാലത്ത് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ പലർക്കും അതിൻ്റെ ഗുണമൊന്നും അറിയില്ല. എല്ലാവരും പെട്ടെന്ന് ഈസിയായിട്ട് വാങ്ങിക്കാം, കടയിൽ നിന്ന് കിട്ടുന്ന ഓയിലൊക്കെ അല്ലേ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചാണെങ്കിലും ചെറുതായിട്ട് നല്ല ആരോഗ്യപരമായിട്ട് കഴിക്കാൻ ഇങ്ങനെയൊക്കെ ഓയിലുണ്ടാക്കി കഴിക്കാൻ വെച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ തേങ്ങയ്ക്കുള്ളവരിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചിരവി എടുത്തിട്ട് വരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിപ്സ് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പലർക്കും അറിയാതിരിക്കുകയാണെന്ന് വെച്ചാൽ ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ടിപ്സൊക്കെ പറയുന്നത്. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ വല്ല ആരെങ്കിലും വല്ല അവരും കാണാൻ വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ അങ്ങനെ ടിപ്സൊക്കെ പറയുന്നത്. എനിക്കറിയുന്ന ടിപ്സ് കേട്ടോ. നമ്മളിങ്ങനെ എവിടെയെങ്കിലൊക്കെ വായിച്ച ടിപ്സൊക്കെ തന്നെയാണ് കണ്ടതും വായിച്ചതൊക്കെയാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്താ പറയുക, പറയുമ്പോഴാണല്ലോ മറ്റുള്ളവർക്കൊന്ന് ചെയ്യാൻ തോന്നുക, ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അല്ലാതെ video വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും മൂടികൾ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ തന്നെ ഇത്ര കിട്ടിയിട്ടുണ്ട്, ഒരു പ്ലേറ്റ് ഫുൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ പീസ് തേങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുറിച്ചെടുക്കാം, ചെറുതായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചിരവി എടുക്കണം മെനക്കെട്ട് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. നല്ലൊരു എന്താ പറയുക ഓയിലാണ് കേട്ടോ ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത്രയും ഗുണങ്ങളുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഡെയിലി കുറച്ച് ഫുഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. എന്താ പറയുക, ബ്രെയിനിന് നല്ല ഓർമ്മശക്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഗുണമുള്ളൊരു ഓയിലാണിത്. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ വയസ്സായവർക്ക് അൽഷിമേഴ്സ് എന്ന് പറയില്ല, ഇപ്പോൾ വയസ്സായവരെന്നല്ല, ഏകദേശം എല്ലാവർക്കും ഓർമ്മശക്തിയൊക്കെ ഇല്ലാതാകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നന്നായിട്ട് എന്താ ഫുഡിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാം കേട്ടോ. നമ്മളിങ്ങനെ താളിക്കാതെ ഭക്ഷണം പാചകം ചെയ്ത് താളിക്കത്തില്ലേ, കറികളൊക്കെ താളിക്കാതെ ജസ്റ്റ് വെറുതെ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അങ്ങനെ കഴിക്കുക. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ട് അതിൽ ചെറുതായിട്ട് ഒഴിച്ച് കഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും കേട്ടോ. നല്ലൊരു വൃത്തിയുള്ളൊരു പാത്രം എടുക്കാം. ചെറിയ തേങ്ങ ചിരവി വെച്ചത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറിയ പീസാക്കണം കേട്ടോ. ചെറുതായിട്ട് ഒരുപാട് വലിയ കഷ്ണങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം ചെറിയ കഷ്ണങ്ങളാണ് ഇതൊക്കെ. ഒന്ന് ഞെരടി കൊടുക്കുക നമ്മുടെ കൈ കൊണ്ട് തന്നെ. അപ്പോൾ എന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇതൊക്കെ ഒന്ന് ഞെരടി കൊടുക്കും ഇങ്ങനെ. ഇതൊക്കെ കേട്ടോ, ജസ്റ്റ് പച്ച ചൂടുവെള്ളമാണ്, തിളപ്പിച്ചെടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അടച്ച് വെച്ചിട്ട് നമുക്ക് തണുപ്പിക്കാം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൂടുതലെടുക്കും തണുക്കാൻ കേട്ടോ. തണുക്കട്ടെ, നന്നായിട്ട് പാലൊക്കെ ഇറങ്ങി കിട്ടട്ടെ. അപ്പോൾ നമുക്ക് തണുത്ത ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ല, നന്നായിട്ട് എന്താ പറയുക, തേങ്ങാപ്പാലൊക്കെ അതിൽ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ജാറിലേക്കിട്ട് അടിച്ചു കൊടുക്കാം. ഒരു ജാറിൽ നിന്ന് സാധാ ജാറല്ല, ജ്യൂസ് ഒക്കെ അടിക്കില്ലേ, ആ ജാറിലിട്ടിട്ട് നമുക്ക് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ചണ്ടി വേറെ ഇത് വേറെ കിട്ടുന്നു വിചാരിക്കണം, കിട്ടും. എന്തായാലും നോക്കാം കേട്ടോ. അങ്ങനെ അടിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിയാതെ തന്നെ ഇതിലൂടെ എടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചണ്ടി കുറച്ചുകൂടെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ സെൻറ്റർ ഭാഗത്ത് തന്നെ ഇടണം കേട്ടോ, ഇടയിലൊന്നും വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചണ്ടി കൂടെ ഇടയിൽ കൂടെ കയറുമ്പോൾ വരാൻ നല്ല പാൽ മാത്രം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ അറിയില്ല, അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇതിലെ വെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിൽ. പിന്നെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ, കാണിച്ചു തരാം അപ്പോൾ എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ എന്താ പറയുക, തേങ്ങാപ്പാലൊന്നും വേറെ നിൽക്കുന്നത്. നമ്മൾ അടിക്കുമ്പോൾ നന്നായിട്ട് അതിൽ പാലൊക്കെ പിഴിഞ്ഞ് ഇങ്ങോട്ട് വരും കേട്ടോ, സൈഡായി കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ അടിച്ച് വേഗത്തിലെടുക്കാം. കണ്ടില്ലേ, പതഞ്ഞ് ഇങ്ങനെ മേലോട്ട് വരുന്നത് നമുക്ക് അരിപ്പി വെച്ച് അരിച്ചെടുക്കാം കേട്ടോ. കാണിച്ചു തരാം. ഇതിൽ അരിപ്പി വെച്ച് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഇതൊക്കെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തുറക്കാൻ പാടില്ല ഈ സാധനം, ബൗൾ അങ്ങനെ തന്നെ പിടിച്ചിട്ട് ഒഴിച്ചെടുക്കാം. ഇങ്ങനെ ഒക്കെ ജ്യൂസ് നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത് അതുപോലെ എടുക്കാം. കണ്ടില്ലേ, അടിപൊളി തേങ്ങാപ്പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല, അതൊരു നമ്മുടെ കൈയിൻ്റെ ആവശ്യം പോലും വന്നില്ല, പിഴിയേണ്ട ആവശ്യമില്ല. ഇനി അത്രയ്ക്കും എന്താണ് പിഴിഞ്ഞ് തന്നെ എടുക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഞാനിങ്ങനെ എല്ലാവരും പിഴിഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. വെള്ള തുണിയൊക്കെ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നില്ല എല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുമല്ലോ. നമ്മൾ ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് വയ്ക്കുക. തേങ്ങ നനയുന്നത് വരയ്ക്ക് തേങ്ങ പാര പാത്രം വെച്ചിട്ട് അതിൽ കുറച്ചുകൂടെ കാൽഭാഗം കൂടെ കയറ്റി നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് അത് അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉരുക്കി എടുത്ത് കഴിയുമ്പോൾ ആകെ കുറച്ച് എണ്ണയെ കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാ ചണ്ടി. ഇത് നമുക്ക് ചണ്ടിയായിട്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയും വേണമെങ്കിൽ നമുക്കിതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ഇതായിട്ട് വരും. അപ്പോൾ ചണ്ടി തന്നെയാണ് ശരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം. അത് നമുക്ക് കറിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും അതുപോലെ ചെയ്തിട്ട് തേങ്ങാപ്പാലെടുത്ത് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. തേങ്ങാപ്പാൽ എടുത്തത്. അപ്പോൾ നമുക്ക് ഇത്ര ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, ഇതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം പോലും എണ്ണ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. എന്താ പറയുക, മുക്കാൽ ഭാഗം വെള്ളമാണ് കേട്ടോ. കുറച്ചേ തേങ്ങാപ്പാലുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഗുണങ്ങളുള്ള എണ്ണയാണ് virgin coconut oil അല്ലെങ്കിൽ തേങ്ങ വെന്ത എണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടല്ലേ, ചണ്ടി ഇതാണ്. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാന്ന് വെച്ചാൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ എന്താ പറയുക, ഫ്രിഡ്ജിൽ അടച്ച് വെക്കുക. ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ അടച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ മേലെ പാട പോലെ ആയി വരും. എന്താ പറയുക, നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഐസ്ക്രീമൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ക്രീം പോലെ ഇങ്ങനെ നിൽക്കും. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കില്ലേ ക്രീം, അതുപോലെ നിൽക്കും. അപ്പോൾ അത് മാത്രം എടുത്ത് നമുക്ക് ഇനി ഉരുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട്, സോറി, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത ശേഷം ഈ കട്ടയ ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ തണുത്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 മണിക്കൂർ ആയി ഞാൻ വെച്ചു കേട്ടോ. 3 മണിക്കൂർ പറയുമ്പോൾ കുറച്ചുകൂടി കുറവാകും, 4-5 മണിക്കൂറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഒരു 4-5 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഉരുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് പുറത്ത് വെച്ചിട്ട് അവിടെ മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇതിൽ ആട ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ആടയൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് അതിനെ ഉരുക്കിയെടുക്കാം കേട്ടോ. നല്ല ഗുണങ്ങളാണ് കേട്ടോ. കുറച്ച് നമ്മൾ സമയം ചിലവഴിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. കുഞ്ഞു കുട്ടികൾക്കൊക്കെ എന്താ പറയുക, കളർ വയ്ക്കാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. നല്ലൊരു എണ്ണയാണത്. അപ്പോൾ നമുക്കിതിൻ്റെ പാട കണ്ടില്ലേ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കണല്ലോ പാട. ഇതൊക്കെ കുറച്ച് എണ്ണ കിട്ടുള്ളൂ കേട്ടോ ആകെ. ഇത് പിന്നെ എന്താ പറയുക, നമ്മുടെ തലയിൽ താരം പോകാനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ ഈ എണ്ണ തേക്കുന്നത്. മുടി വളരാനും നന്നായി മുടി കറക്കാനും മുടി വളരാനും നല്ലൊരു ഓയിലാണിത്, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് കാച്ചാട്ടോ. അപ്പോൾ നമുക്ക് ആകെ എത്രയോ കിട്ടിയുള്ളൂ കേട്ടോ. ആകെ ഇതിൽ ഒരു എന്താ പറയുക, കുറച്ച് എണ്ണയെ വരുള്ളൂ, ആകെ 2 തേങ്ങയേ ഉള്ളൂ. അപ്പോൾ ഒരു 10-20 തേങ്ങ എടുത്താലാണ് ആകെ 1 ലിറ്ററോളം കഷ്ടിച്ച് എണ്ണ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ 2 തേങ്ങയിൽ നിന്ന് എത്ര എണ്ണ കിട്ടുമെന്ന് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ഞാനിത് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ നമ്മുടെ ഈ വെള്ളം എന്താ പറയുക, ഇത് നമുക്ക് തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ കുളിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കുളിക്കുമ്പോൾ. നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കുളിക്കുന്നവർക്കുണ്ടാവില്ല, തലയിൽ അപ്ലൈ ചെയ്യുന്നവർക്കുണ്ടാവും. അപ്പം നല്ല എന്താ തിളക്കം കിട്ടും മുടിക്ക്. അപ്പോൾ അതൊരു ഗുണമുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് കാച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യത. അപ്പോൾ ഞാൻ പാത്രം മാറ്റി കൊടുക്കണം കേട്ടോ. ഒരു അലുമിനിയത്തിൻ്റെ പാത്രം വെച്ച് കൊടുക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്ര പെട്ടെന്ന് അടി പിടിക്കില്ല, കരിഞ്ഞു പോയില്ല. ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. അതാകുമ്പോൾ പരന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാകുമ്പോൾ കുഴപ്പമില്ല. കുറച്ചധികം സമയം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ആദ്യം ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല, അവസാനം ആകുമ്പോഴാണ് കൂടുതൽ ഇളക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അധികം ഇളക്കില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനിയാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാകുമ്പോൾ എടുത്ത് വരുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പാത്രം എടുക്കുക. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓയിലാണ്. എന്താ പറയുക, കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളൊക്കെ കളയാൻ ഇത് നന്നായി സഹായിക്കും ഈ ഓയിൽ, virgin coconut oil. പിന്നെ എന്താ പറയുക, ഷുഗർകാർക്കും വളരെ നല്ലതാണ്. ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഡെയിലി നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പൊന്തി വരുന്നുണ്ട്. കുറച്ച് സമയമെടുക്കും. കുറച്ച് നമ്മൾ മെനക്കെട്ടാലും വളരെ നല്ല ഗുണമുള്ളതുകൊണ്ട് നമ്മൾ ഒരു ദിവസത്തെ മെനക്കെടാനേ ഉള്ളൂ. കുറേ ദിവസം നമുക്ക് ഗുണമുള്ള ഓയിൽ കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഒരുപാടൊന്നും ഓയിൽ കിട്ടില്ല, ആകെ 2-3 സ്പൂണേ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഗുണം കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ചാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലേ നന്നായിട്ട് വറ്റി കുറുകി ഇതിങ്ങനെ എണ്ണ അടിയിൽ പാറി നിൽക്കും. സോറി, മറ്റേ ചണ്ടിയൊക്കെ മേലെ പാറും, എണ്ണ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കും കേട്ടോ. അങ്ങനെ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോൾ എണ്ണ മാത്രം ഊറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കുറച്ചധികം തേങ്ങ തൊട്ട് ചെയ്യാൻ ചില കുട്ടികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ തേച്ച് കുളിപ്പിക്കാനാണെങ്കിലും ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് എത്ര എണ്ണ കിട്ടുമെന്ന് അറിയില്ല, ആകെ ചിലപ്പോൾ 1 സ്പൂണോ 2 സ്പൂണൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചല്ലേ നമ്മൾ തേങ്ങ എടുത്തുള്ളൂ. പിന്നെ ഒരെണ്ണമാണ് നല്ല നമുക്കത് ഒന്ന് കുറച്ച് പച്ചയായിരുന്നു. അപ്പോൾ കുറച്ച് തേങ്ങ സോറി എണ്ണ കിട്ടാൻ സാധിക്കുള്ളൂ. ഈ അവസാനം ആകുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും.
ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കുക. കുറച്ച് വലിയ പാത്രം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും, കണ്ണിലൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പൊട്ടിത്തെറിക്കുന്നുണ്ട്, പൊട്ടി പൊട്ടി തെറിക്കുന്നുണ്ട്, നന്നായി പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയായി വരുന്നുണ്ട്, നമ്മുടെ എണ്ണ കിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ നെയ്യൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കിഞ്ഞ് വരില്ല, അതുപോലെ വരുന്നുണ്ട്. ചണ്ടി വേറെ, എണ്ണ വേറെ. കണ്ടില്ലേ, കുറച്ചെടുത്തത് കാരണം ചട്ടിൻ്റെ സൈഡൊക്കെ കരിഞ്ഞു പോകണുണ്ടോ. അതിൽ കുറച്ച് അധികം എടുക്കാം കേട്ടോ. എണ്ണ കിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, കാണുന്നില്ലേ? ഇതൊരു ബ്രൗൺ നിറമാണ്, അടി പിടിക്കുന്നുണ്ട്, കുറച്ചായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് കുറച്ചെടുത്തത്. എനിക്ക് അത്ര കിട്ടുന്നു നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്ത് നോക്കിയത്. അങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. എണ്ണ കിഞ്ഞ് വരുന്ന നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട് മുഴുവൻ നല്ല മണമാണ്. അതിങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ കിഞ്ഞ് വരുമ്പോൾ അപ്പോൾ കണ്ടില്ലേ, കാണുന്നുണ്ടോ നിങ്ങളൊക്കെ എണ്ണ കിഞ്ഞ് വരുന്നത്? അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കുറേ അധികം ക്വാണ്ടിറ്റി എടുക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ് അടി പിടിക്കില്ല കേട്ടോ. ഞാൻ കുറച്ചെടുത്താണ് അടി പിടിച്ചത്. അപ്പോൾ ഇങ്ങനെ ആരും എടുക്കാതിരിക്കുക, കുറച്ച് അധികം എടുക്കുക. അപ്പോൾ കണ്ടില്ലേ എണ്ണ വരുന്നത്. അപ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ച് ആറിയ ശേഷം ഒഴിക്കാം, ഒരു ഇളം ചൂടോടുകൂടി ഒഴിക്കാം. ഞാൻ ഓഫാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആകെ കിട്ടിയത് ഇതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കണ്ടില്ലേ, കുറച്ചെടുത്തുകൊണ്ട് അതിൽ ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം, അരിച്ചെടുക്കാം കേട്ടോ. 2 സ്പൂൺ കഷ്ടിച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഇതുണ്ട് കേട്ടോ. എന്താ പറയുക, ഗുണമുള്ളതുകൊണ്ട് നമുക്ക് കണ്ടില്ലേ, നമുക്ക് ആകെ ഇതാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുറച്ച് അധികം എടുത്തിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കുറച്ചധികം എണ്ണ കിട്ടും. ഒരു 10 തേങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ഒരു ഗ്ലാസ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ എണ്ണ ഞാനൊരു ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. ആകെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു പരന്ന ബോട്ടിലായത് കാരണം എന്താ 2 സ്പൂൺ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ, ഇത്രയേ കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.